നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എഴുത്തു പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാർ ജോലി, അരലക്ഷത്തിന് മേൽ ശമ്പളം. ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലാണ് ഒഴിവുകളുള്ളത്. വിശദവിവരങ്ങൾ ഇങ്ങനെ. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ nuclear power corporation of India limited വിവിധ വിഷയങ്ങളിലെ എക്സിക്യൂട്ടീവ് ട്രെയിനി തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സാധുവായ ഗേറ്റ് സ്കോറും എഞ്ചിനീയറിംഗ് ബിരുദവുമുള്ളവർക്ക് ഒരു എഴുത്തു പരീക്ഷയ്ക്കും ഇല്ലാതെ സർക്കാർ ജോലി നേടാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. താൽപ്പര്യവും യോഗ്യതയുമുള്ളവർക്ക് W W W dot N P C I L dot N I C dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ഏപ്രിൽ മുപ്പതാണ്. ആകെ നാനൂറ് എക്സിക്യൂട്ടീവ് ട്രെയിനി തസ്തികകൾ നികത്താനാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് ലക്ഷ്യമിടുന്നത്. മെക്കാനിക്കൽ തസ്തികയിൽ നൂറ്റി അമ്പത് ഒഴിവുകളാണുള്ളത്. കെമിക്കൽ തസ്തികയിൽ അറുപത് ഒഴിവുകളും ഇലക്ട്രിക്കൽ തസ്തികയിൽ എൺപത് ഒഴിവുകളും ഇലക്ട്രോണിക്സ് തസ്തികയിൽ നാൽപ്പത്തി അഞ്ച് ഒഴിവുകളുമാണ് ഉള്ളത്. ഇൻസ്ട്രുമെന്റേഷൻ തസ്തികയിൽ ഇരുപത് ഒഴിവുകളുണ്ട്. സിവിൽ തസ്തികയിൽ നാൽപ്പത്തി അഞ്ച് ഒഴിവുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ B E, B Tech, B S C engineering അല്ലെങ്കിൽ അഞ്ചു വർഷത്തെ ഇന്റഗ്രേറ്റഡ് എം ടെക് ബിരുദം പൂർത്തിയാക്കിയവർക്ക് അപേക്ഷ സമർപ്പിക്കാം. കൂടാതെ അപേക്ഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാധുവായ ഗേറ്റ് സ്കോർ നിർബന്ധമാണ്. ജനറൽ, ഇ ഡബ്ല്യു എസ് വിഭാഗക്കാരുടെ പരമാവധി പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സായിരിക്കണം. O B C non creamy layer വിഭാഗക്കാർക്ക് പരമാവധി ഇരുപത്തിയൊമ്പത് വയസ്സും S S C S T വിഭാഗക്കാർക്ക് പരമാവധി മുപ്പത്തിയൊന്ന് വയസ്സുമാണ് പ്രായപരിധി. പരിശീലന കാലയളവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് എഴുപത്തിനാലായിരം രൂപ മുതൽ പ്രതിമാസ സ്റ്റൈപ്പൻഡ് ലഭിക്കും. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ ശേഷം പ്രതിമാസം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ പ്രാരംഭ ശമ്പളത്തോടെ സയന്റിഫിക് ഓഫീസറായി ഗ്രൂപ്പ് സി വിഭാഗത്തിൽ നിയമിക്കപ്പെടും. ഇതുകൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. ഗേറ്റ് സ്കോറുകളുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പുള്ളത്. തുടർന്ന് വ്യക്തിഗത അഭിമുഖവും നടത്തും. സംവരണമില്ലാത്ത വിഭാഗത്തിലുള്ള അപേക്ഷകർ അഭിമുഖത്തിൽ കുറഞ്ഞത് എഴുപത് ശതമാനം മാർക്ക് നേടിയിരിക്കണം. സംവരണമില്ലാത്ത വിഭാഗത്തിലുള്ള E W S, S C, S T, O B C, N C L, P W B D അപേക്ഷകർ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് നേടേണ്ടതാണ്. ഇന്റർവ്യൂ തീയതികൾ ജൂൺ ഒൻപത് മുതൽ ജൂൺ ഇരുപത്തിയൊന്ന് വരെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തീയതികൾ താൽക്കാലികമാണ്. അണുശക്തി നഗർ, മുംബൈ, മഹാരാഷ്ട്ര; നറോറ അറ്റോമിക് പവർ സ്റ്റേഷൻ, ഉത്തർപ്രദേശ്; മദ്രാസ് അറ്റോമിക് പവർ സ്റ്റേഷൻ, തമിഴ്നാട്; കൈഗ ജനറേറ്റിംഗ് സ്റ്റേഷൻ, കർണാടക എന്നിവിടങ്ങളിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുക. ജനറൽ, ഇ ഡബ്ല്യു എസ് അല്ലെങ്കിൽ O B C, N C L വിഭാഗങ്ങളിൽപ്പെട്ട പുരുഷ ഉദ്യോഗാർത്ഥികൾ മാത്രം അഞ്ഞൂറ് രൂപ റീഫണ്ട് ചെയ്യാത്ത അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. അപേക്ഷകർ അഭിമുഖത്തിന് വരുമ്പോൾ അവരുടെ യഥാർത്ഥ അക്കാദമിക് രേഖകൾ, മാർക്ക് ഷീറ്റുകൾ, ഫൈനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ എന്നിവ കൈവശം കരുതിയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് എൻ പി സി ഐ എല്ലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. N P C I L dot N I C dot in ആണ് ഔദ്യോഗിക വെബ്സൈറ്റ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.